സോ ഗേസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞായിരിക്കും, അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോളൂ, <clears throat> പുറത്തായിരിക്കുന്നു. ഈ പഴുത്ത ഇല വീഴുമ്പോൾ പച്ചയില ചിരിക്കും എന്ന് നമ്മൾ പഴമക്കാർ പറയുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. കഴിഞ്ഞ വീക്കിൽ ഭയങ്കര രീതിയിൽ ചിരിച്ചു, പക്ഷെ തനിക്കറിയില്ലായിരുന്നു താനും ഒരിക്കൽ വീഴുമെന്ന്. അതും കഴിഞ്ഞ ആഴ്ച ചിരിച്ചിട്ട് ഈ ആഴ്ച താൻ വീണിരിക്കുന്നു. സോ കർമ്മ. സോ നെക്സ്റ്റ് പോയിങ്ങനെ പ്രവീണാണ്. പ്രവീണിനെ കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് വെച്ച് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ട്രാക്ക് ഓടിക്കാൻ നോക്കും, ആ ട്രാക്ക് വർക്കാവില്ല, പിന്നെ തിരിച്ചു പോകുന്നു. സോ ഗൈസ്, ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും വൈറ്റ് കാർഡ് എൻട്രി വഴി വരുന്നു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ തിരിച്ചു പോകുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല. That's it. ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറേ പേര് വീഡിയോ ചെയ്യണം. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അതിന്റെ അകത്ത് രണ്ട് കണ്ടൻറ്റ് ചെയ്തെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേനെ. പുറത്തിറങ്ങിയിട്ട് കാണിച്ചു വിടുന്ന കാലങ്ങളാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്. ഇനി മസ്താനിയും പ്രവീൺ എന്ത് കാണിക്കില്ലെന്ന് കണ്ടു തന്നെ അറിയാം. <laughs> സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. Signing off AR Akash. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ എവിക്ഷൻ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, യോജിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. സോ ഗൈസ്, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആയിരിക്കും. ഓപ്പണിലൂടെ തന്നെ നിങ്ങൾ ഓപ്പണായിട്ട് പറയൂ പറയൂ.